തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി എന്നതാണ്. കോൺഗ്രസ് നേതാവ് ജയ ഠാക്കൂർ ആണ് ഹർജി നൽകിയത്. സർക്കാരിനെ നിയമനത്തിൽ നിന്ന് വിലക്കണമെന്നും സുപ്രീം കോടതി വിധിപ്രകാരം നിയമനം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, പതിനഞ്ചിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നിർണായക യോഗം ചേരാനിരിക്കുന്നു. ഈ ഒഴിവുകളിലേക്ക് ആളെ തീരുമാനിക്കുന്നതിനായി ഈ ഹർജി എപ്പോൾ പരിഗണിക്കും? ഇത് ഈ തെരഞ്ഞെടുപ്പ് ഇത്രയും അടുത്തിരിക്കെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ മാനേജ് ചെയ്യുന്നത്?
ഹർജി വളരെ വൈകാതെ തന്നെ സുപ്രീം കോടതി പരിഗണിക്കണമെന്ന് ഇന്ന് ഹർജിക്കാരുടെ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നതായിരിക്കും. മധ്യപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജയാ താക്കൂറാണ് ഈ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സുപ്രീം കോടതിയുടെ വിധി മറികടന്നുകൊണ്ട് മറികടക്കുന്നതിനായി ഈ തെര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമത്തിന് നിയമനത്തിനുമായി ബന്ധപ്പെട്ട് നിയമനം നടത്തുന്നതിന് ഒരു പ്രത്യേക നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു. ഈ നിയമത്തിന്റെ ഏഴ് എട്ട് വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഈ കമ്മീഷണർമാരെ നിയമിക്കുന്നതിനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർ ജയാ താക്കൂർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഡോക്ടർ താക്കൂർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്നത്, നേരത്തെ സുപ്രീം കോടതി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം നടത്തുന്നതിന് ഒരു സമിതി രൂപീകരിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് കൂടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായ ഒരു സമിതിയായിരുന്നു ഈ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നത്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ സമിതിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം, ആ സമിതിയായിരിക്കണം ഈ നിയമനവുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കേണ്ടതെന്നാണ് ഈ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാ കേന്ദ്രം കൊണ്ടുവന്ന നിയമത്തിൽ ഈ ചീഫ് ജസ്റ്റിസിന് ഈ സമിതിയിൽ പങ്കാളിത്തം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഇന്ന് ഇത് ഈ കേസിലെടുക്കുന്ന നിലപാട് വളരെ നിർണായകമായിരിക്കും. പതിമൂന്നിനോ പതിനാലിനോ ഈ പുതിയ കമ്മീഷണർമാരെ നിയമിക്കുന്നതിനുള്ള യോഗം വിളിച്ചു ചേർക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ഹർജി സുപ്രീം കോടതി പരിഗണിക്കണമെന്നാണ് ഹർജിക്കാരുടെ ആവശ്യം.
ഈ ഒഴിവ് വന്നതിൽ ആരെ ആരുടെയൊക്കെ പേരുകളാണ് ഇപ്പോൾ നിലവിൽ ചർച്ചയിലുള്ളത് ബാലഗോപാൽ? ഒപ്പം തന്നെ ഇതിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ, മത്സരിക്കാൻ ഇറങ്ങുമോ അദ്ദേഹം എന്ന വാർത്തകളൊക്കെ ഇങ്ങനെ പുറത്തു വന്നിരുന്നു. അതിലൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും സ്ഥിരീകരണങ്ങളുണ്ടോ?
ഈ പുതിയ പേരുകൾ സംബന്ധിച്ച് നിലവിൽ യാതൊരു തരത്തിലുള്ള വിവരമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമപ്രകാരം ഒരു സെല ഈ കേന്ദ്ര സർക്കാർ ഈ സെലക്ഷൻ കമ്മിറ്റിക്ക് മുമ്പാകെ ഒരു പാനൽ സമർപ്പിക്കേണ്ടതായുണ്ട്. അതായത് മുതിർന്ന വളരെ സീനിയറായ I A S ഉദ്യോഗസ്ഥരുടെ പേരുകൾ ഉൾപ്പെടുന്ന ഒരു പാനൽ സമർപ്പിക്കേണ്ടതുണ്ട്. ആ പാനലിൽ നിന്നാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം ഈ പുതിയ കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ ഏതൊക്കെ പേരുകൾ പരിഗണിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരവും നിലവിൽ നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ രാജിവെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ഈ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഈ ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിക്കുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ട്. പക്ഷേ അത് സംബന്ധിച്ചുള്ള ഒരു കൺഫർമേഷൻ ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് രാജിവെച്ച അംഗത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള നിയമപരമായ വിലക്കുമില്ല. നേരത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ഗില്ല് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലാവധിക്ക് ശേഷം അദ്ദേഹം രാജ്യസഭയിൽ മത്സരിക്കുകയും പിന്നെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗോ അത്തരത്തിലൊരു നടപടിയിലേക്ക് ഈ അരുൺ ഗോയൽ കടക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടതായുള്ളത്. പക്ഷേ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറുമായുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ ഭിന്നത, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു.
ശരി
അതേ തുടർന്നാണ് ഈ അരുൺ ഗോയൽ രാജിവെച്ചത് എന്നതാണ്.
ശരി ഇനി എന്തായാലും ആരാണ് പുതിയ സ്ഥാനത്തേക്ക് വരിക, ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലുള്ള ഹർജി, അതിനെക്കുറിച്ചൊക്കെ എന്ത് തീരുമാനമുണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി.